കോൺഗ്രസിനേക്കാൾ ഏഴിരട്ടി കൂടുതലോടെ ബി ജെ പി കളം നിറയുകയാണ്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് ബി ജെ പി ഇറങ്ങുമ്പോൾ കാര്യങ്ങൾ അവരുടെ കൈകളിൽ മാത്രം തളം കെട്ടി നിൽക്കുന്ന തരത്തിലാണ് കണക്കുകൾ അത്രയും കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെച്ച കണക്കുകളിൽ ബി ജെ പി എത്രമാത്രമാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയത് എന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ലഭിച്ചത് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് ഇതേ കാലയളവിൽ ലഭിച്ചതിനേക്കാൾ ഏഴിരട്ടി കൂടുതലാണ് ഇത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിയുടെ മൊത്തം സംഭാവന രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയായിരുന്നു. അതിൽ അറുപത്തൊന്ന് ശതമാനവും അവർ ലഭ്യമാക്കിയത് ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്നാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച പാർട്ടിയുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പാർട്ടിയുടെ മൊത്തം സംഭാവനകൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയായിരുന്നു പാർട്ടിയുടെ മൊത്തം വരുമാനമായി കണക്കാക്കുന്നത്. ഇതേ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പോയിന്റ് എട്ട് കോടി രൂപയായി അത് ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇനി അതേസമയം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്ന് കോൺഗ്രസിന് ആകെ ലഭിച്ചത്. ബി ജെ പിയും കോൺഗ്രസും അംഗീകൃത ദേശീയ പാർട്ടികളാണ്. അംഗീകൃത സംസ്ഥാന പാർട്ടിയായ സമാജ്വാദി പാർട്ടിക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് സമാഹരിച്ചത്. എന്നാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഈ ബോണ്ടുകളിൽ നിന്ന് എസ് പിക്ക് സംഭാവനകളൊന്നും തന്നെ ലഭിച്ചതുമില്ല. ഇനി മറ്റൊരു സംസ്ഥാന അംഗീകൃത പാർട്ടിയായ ടി ഡി പിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി മുപ്പത്തിനാല് കോടിയാണ് അവർ സമ്പാദിച്ചത്. മുൻ സാമ്പത്തിക വർഷത്തേതിനേക്കാൾ പത്ത് മടങ്ങാണ് ടി ഡി പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വർദ്ധിച്ചിട്ടുള്ളത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയായിരുന്ന ബി ജെ പി കഴിഞ്ഞ സാമ്പത്തിക വർഷം പലിശ ഇനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ വരെ സമ്പാദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനും പൊതുപ്രചാരണത്തിനുമുള്ള മൊത്തം ചെലവിൽ വിന വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഉപയോഗത്തിനായി ബി ജെ പി നൽകിയത് എഴുപത്തിയെട്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. ഇത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനേഴ് പോയിന്റ് നാല് കോടി രൂപയായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് കോടി രൂപയിൽ നിന്ന് എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയും പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് സാമ്പത്തികമായിട്ട് സഹായവും നൽകുന്നുണ്ട്. മൊത്തം പേയ്മെന്റുകൾ എന്ന തലക്കെട്ടിലാണ് പാർട്ടി ഈ സഹായം കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പിക്ക് മറ്റു പാർട്ടികൾക്ക് ഇരട്ടിയിലധികം തുകയാണ് ലഭിക്കാറുള്ളത്. കോർപ്പറേറ്റുകളെ ആവശ്യത്തിനും അനാവശ്യത്തിനും പിന്താങ്ങുന്നത് വഴി രാജ്യത്ത് മൊത്തം വിലക്ക് വാങ്ങാവുന്ന അത്ര കോടികൾ തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മുൻപേ ബി ജെ പി കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അത് തെളിയിക്കുന്ന കണക്കുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്.